ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സേനനാണെങ്കിൽ എല്ലാവർക്കും ആൽബിയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അച്ചായന്റെ മകനാണ്, എന്റെ മകനെ പോലെ തന്നെയാണെന്നൊക്കെ പറയുന്നു. അതിനുശേഷം സേനനാണെങ്കിൽ ആദർശിനെയും നയനയും പരിചയപ്പെടുത്തുന്നുണ്ട്. കിരണിന്റെ ഫ്രണ്ടാണ് ആദർശെന്നും കല്യാണിയുടെ ഫ്രണ്ടാണ് നയനയെന്നുമൊക്കെ പരിചയപ്പെടുത്തുന്നു. കിരണും ആൽബിയുമായിട്ട് സംസാരിച്ചതിന് ശേഷം പറയുന്നുണ്ട്, ഞാൻ അകത്തേക്ക് പോകട്ടെ, ചെറുക്കനെ സ്വീകരിക്കാനുള്ളതൊക്കെ തയ്യാറാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കിരൺ അകത്തേക്ക് പോകുന്നു. കൂടെ ആൽബിയും ചെല്ലുകയാണ്. ആൽബി വരുന്നത് കണ്ടിട്ട് അച്ചായനാണെങ്കിൽ ഓടി വന്നിട്ട് കെട്ടിപ്പിടിക്കുന്നു. അതിനുശേഷം എല്ലാവരോടും പറയുന്നുണ്ട്, ഇതെന്റെ മകനാണെന്നൊക്കെ. സേനനും ആൽബിയും കൂടാണ് ബിസിനസ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്, അവർ നല്ല സ്നേഹത്തിലാണെന്നൊക്കെ പറയുന്നു. അതിനുശേഷമാണെങ്കിൽ ആൽബി ഓരോരുത്തരെയും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. കല്യാണിയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ആൽബി അപ്പോൾ പറയുന്നുണ്ട്, എനിക്കറിയാം, വീഡിയോ കോളിൽ വന്നിരുന്നു എന്നൊക്കെ പറയുന്നു. അച്ചായൻ അപ്പോൾ പറയുന്നുണ്ട്, ഇനി എന്തിനാണ് കാര്യങ്ങൾ മറച്ചു വെച്ചിരിക്കുന്നത്, എല്ലാവരോടും കാര്യങ്ങളൊക്കെ തുറന്നു പറയാമെന്ന് പറയുന്നു. അച്ചായനാണെങ്കിൽ ആൽബി തന്നെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനെന്ന് പറയുന്നു. ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, ഞാൻ പറയാമെന്ന്. ആൽബിക്കാണെങ്കിൽ നമ്മുടെ സോണിയെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഷോക്കാകുന്നു. എല്ലാവരും അതിശയത്തോടെ നോക്കുകയാണ്. കിരൺ അപ്പോൾ പറയുന്നുണ്ട്, സത്യമാണെന്ന്. അച്ചായനും അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ നിർബന്ധിച്ചിട്ടൊന്നുമല്ല, അവൻ തന്നെ തീരുമാനമെടുത്തതാണ്. അവനാണെങ്കിൽ നാട്ടിലുണ്ടായിരുന്നു, എറണാകുളത്തുണ്ടായിരുന്നു. പല വിവാഹാലോചനകളും വന്നു, പക്ഷെ അവനാണെങ്കിൽ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. അവസാനം സോണിയുടെ വിവാഹം മുടങ്ങിയെന്നറിഞ്ഞപ്പോൾ സോണിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആലോചിച്ചതെന്നൊക്കെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ രൂപയ്ക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. രൂപ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് സമ്മതമാണ്, പക്ഷെ എന്റെ സമ്മതമല്ലല്ലോ പ്രധാനം, സോണിയുടെ സമ്മതമല്ലേ, സോണിയുടെ അഭിപ്രായമാണ് അറിയേണ്ടതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അച്ചായൻ പറയുന്നുണ്ട്, ആൽബിയും സോണിയും കൂടെ തനിച്ചു പോയി സംസാരിക്കുക, എന്നിട്ട് തീരുമാനമൊക്കെ എടുക്കാനെന്ന് പറയുന്നു. അതിനുശേഷം രണ്ടുപേരും തനിച്ചു വിടുകയാണ്. സോണിയും ആൽബിയുമാണെങ്കിൽ തനിച്ചു പോയി സംസാരിക്കുന്നു. ആൽബിയോടാണെങ്കിൽ സോണി ചോദിക്കുന്നുണ്ട്, നിങ്ങളാണെങ്കിൽ നല്ല ബിസിനസ്സും പഠിപ്പും ഒക്കെയുള്ള മനുഷ്യനല്ലേ, ഞാനൊരു രണ്ടാം കെട്ടുകാരി, എന്നിട്ടും എന്നെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത് എന്താണെന്നൊക്കെ ചോദിക്കുന്നു. എന്റെ കാര്യങ്ങളൊക്കെ അറിയില്ലെന്ന് ചോദിക്കുകയാണ്. ആൽബി അപ്പോൾ പറയാണ്, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, സോണിയെ പടം വരയ്ക്കുമെന്ന് പറഞ്ഞ് ഒരുത്തൻ ചതിച്ച് വിവാഹം കഴിച്ചതല്ലേ, ആ കാര്യങ്ങളെല്ലാം എനിക്കറിയാം, പഴയ കാര്യങ്ങളൊന്നും ഇനി എനിക്ക് പഴയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇനി ഞാൻ ഓർക്കുന്നില്ല, ഇനി നമ്മൾ ഒരുമിച്ചുള്ള ജീവിതം മാത്രമാണ് എൻ്റെ മനസ്സിലുള്ളത്. അത് മാത്രമല്ല, ചാരുമോളെ എൻ്റെ മകളായി സ്വീകരിക്കുന്നതിൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല. നമുക്കിനി കുട്ടികൾ ഉണ്ടായാലും ചാരുമോളായിരിക്കും നമ്മുടെ ഫസ്റ്റ് ബേബി എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ സോണിക്കാണെങ്കിൽ ഒരുപാട് സങ്കടമാകുന്നുണ്ട്. സോണിയാണെങ്കിൽ കൈ കൂപ്പുന്നുണ്ട്. ആ സമയത്ത് ആൽബി പറയുന്നുണ്ട്, എൻ്റെ അച്ഛനും അമ്മയ്ക്കും അനിയത്തിക്കും എല്ലാം സോണിയെ ഒരുപാട് ഇഷ്ടമാണ്, ഞാൻ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർക്കും സന്തോഷമായെന്നൊക്കെ പറയുന്നു. ആൽബി പറയാണ്, എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. എൻ്റെ അച്ഛനും അമ്മയ്ക്കുമാണെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് മക്കളില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്നെ ദത്തെടുത്തത്. എന്നെ ദത്തെടുത്തതിന് ശേഷം കുറച്ചുനാൾ കഴിഞ്ഞാണ് അവർക്കൊരു മോള് ജനിച്ചത്.
പക്ഷെ എന്നെ ഒരു വേർതിരിവും കാണിച്ചല്ല അവര് വളർത്തിയത്. അവരെന്നെ മകനെ പോലെ തന്നെയാണ് സ്നേഹിച്ചത്. അനിയത്തിയും എന്നെ ഒരുപോലെയാണ് കണ്ടതെന്നൊക്കെ പറയുന്നു. അങ്ങനെ ജനിച്ചു വളർന്ന എനിക്കാണെങ്കിൽ സോണിയുടെ മകളെ സ്നേഹിക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നു. അതോട് കേൾക്കുമ്പോൾ സോണിക്കാണെങ്കിൽ ഒരുപാട് സമാധാനമാകുന്നു. സോണി തീരുമാനിക്കുകയാണ് ആൽബിയെ തന്നെ വിവാഹം കഴിക്കാമെന്നൊക്കെ. അതിനുശേഷം സോണി ആൽബിയുമാണെങ്കിൽ എല്ലാവരുടെയും അടുത്തേക്ക് വരുന്നു. എന്താ തീരുമാനമെന്ന് ചോദിക്കുന്നു. സോണിയോട് എന്താണ് തീരുമാനമെന്ന് ചോദിക്കുന്നു. സോണി അപ്പോൾ സമ്മതം മൂളുന്നുണ്ട്. സോണി സമ്മതം മൂളുമ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. രൂപ അപ്പോൾ പറയുന്നുണ്ട്, അച്ചായൻ ഇതിനൊക്കെ പകരം ഞാൻ എന്താണ് തരേണ്ടതെന്ന്. അച്ചായൻ അപ്പോൾ പറയുന്നുണ്ട്, ഇതിനൊക്കെ പകരം സോണിമോളെ മാത്രം ഞങ്ങൾക്ക് തന്നാൽ മതിയെന്ന്. ആൽബി ചാരുമോടെ അടുത്തേക്ക് ചെന്നിട്ട് കയ്യിലൊക്കെ ഉമ്മ വെക്കുന്നുണ്ട്. അത് കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നു. അച്ചായൻ ആ സമയത്ത് പറയുന്നുണ്ട്, ഇനിയും തൊട്ട് ആൽബിയാണ് ചാരുമോളുടെ പപ്പ, ചാരുമോളെ കൊണ്ട് പപ്പ എന്ന് വിളിപ്പിക്കണമെന്നൊക്കെ പറയുന്നു. അതോടെ കേൾക്കുമ്പോൾ സോണിക്കും അവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഒരുപാട് സന്തോഷമാകുന്നു. അതിനുശേഷം അച്ചായൻ പറയുന്നുണ്ട്, ഇനി ചെറുക്കന്റെ പെണ്ണിന്റെ വിവാഹം നടത്തണ്ടേ, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായല്ലോ എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് രൂപ പറയുന്നുണ്ട്, അച്ചായനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ചെറുക്കനും പെണ്ണുമെന്നൊന്നും പറയരുതെന്നൊക്കെ. അച്ചായൻ അപ്പോൾ പറയാണ്, കല്യാണം കഴിക്കാൻ പോകുന്നവരെ അങ്ങനെ പറയത്തുള്ളൂ എന്നൊക്കെ. അതിനുശേഷമാണെങ്കിൽ എല്ലാവരും കൂടെ സേനന്റെ അടുത്തേക്ക് ചെല്ലുന്നു. സേനനെ സ്വീകരിക്കാൻ വേണ്ടി പോവുകയാണ്. അതേസമയം സേനനാണെങ്കിൽ നയനയോടും ആദർശനോടുമാണെങ്കിൽ ആൽബിയുടെ കാര്യം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആൽബിയുടെ കല്യാണാലോചന വന്ന കാര്യമൊക്കെ പറയും. ആ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, അച്ചായന്റെ മകനെ സോണിക്ക് വരനായി വരുന്നത് ഒരു ഭാഗ്യം തന്നെയാണെന്നൊക്കെ. ആ സമയത്ത് എല്ലാവരും കൂടെ അവിടേക്ക് വരുന്നുണ്ട്. സേനന്റെ അടുത്തേക്ക് വന്നതിന് ശേഷം ചെറുക്കനെ സ്വീകരിക്കാമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് സേനൻ പറയുന്നുണ്ട്, ഞാൻ ചെറുക്കനൊന്നുമല്ല, ഓൾറെഡി വിവാഹം കഴിഞ്ഞ ഭർത്താവാണ്, ഒന്നുകൂടെ താലി കെട്ടുന്നേ ഉള്ളൂ എന്നൊക്കെ. സേനന് ബൊക്ക കൊടുത്തിട്ട് കിരൺ സ്വീകരിക്കുന്നു. കല്യാണി പനിനീർ തളിക്കുന്നു. അതിനുശേഷം അച്ചായൻ പറയുന്നുണ്ട്, മോനും മരുമകനും കൂടി സേനനെ കൂട്ടിയിട്ട് വരാനെന്ന്. അതിനുശേഷം ആൽബിയും കിരണും സേനന്റെ അപ്പുറവും ഇപ്പുറവും നിന്നിട്ട് കൂട്ടിയിട്ട് അകത്തേക്ക് വരികയാണ്. അതേസമയം രാഹുൽ ഏർപ്പാടാക്കിയ ഗുണ്ട ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, കല്യാണിയെ നോക്കുന്നുണ്ടായിരുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.